നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രമേഹം, കൊളസ്ട്രോൾ, പ്രഷർ തുടങ്ങിയ ജീവിതശൈലി രോഗബാധിതർക്ക് അനുയോജ്യമായ ഭക്ഷ്യവിഭവങ്ങളുമായി താനാളൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ സംരംഭകർ മലപ്പുറം ജില്ലയിൽ വിപണന പ്രവർത്തനം ആരംഭിച്ചു. പുതിയ പദ്ധതിക്ക് കെട്ടിടം പണിയാൻ എംഎൽഎ ഫണ്ട് അനുവദിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. താനാളൂരിലെ പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് കെട്ടിടം പണിയുക. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന താനാളൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ സംരംഭകർ മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിവിധങ്ങളായ പ്രോജക്റ്റുകളാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. കുടുംബശ്രീ പ്രവർത്തകരുടെ വലിയ അധ്വാനമാണ് ഇതിന് പിന്നിലുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വൈവിധ്യമാർന്ന വിവിധങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഒരു വിപണിയിലിറക്കുക. കുടുംബശ്രീ മിഷന്റെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിച്ച കാലം തൊട്ട് തന്നെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭ്യമാകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിലാണ് താനാളൂർ ഗ്രാമപഞ്ചായത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീയുടെ വിവിധങ്ങളായിട്ടുള്ള യൂണിറ്റുകൾ, ഹോട്ടലുകൾ, ഫുഡ് പ്രോഡക്റ്റുകൾ അങ്ങനെ തുടങ്ങി ഏതെല്ലാം രീതിയിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നു, അതൊക്കെ തന്നെ ചെയ്തു വരികയാണ്. അതോടൊപ്പം തന്നെ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പുതിയൊരു പദ്ധതിക്ക് ആരംഭം കുറിക്കുകയാണ്. ഇത്തരം ചെറുകിട യൂണിറ്റുകൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള കെട്ടിടം പണിയാനുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനാവശ്യമായുള്ള സ്ഥലവും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ബസ് സ്റ്റാൻഡ് വരുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കെട്ടിടവും നിർമ്മിക്കുന്നത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ആവശ്യമായിട്ടുള്ള പണം നമ്മളിപ്പോൾ നൽകും. അതിനു മുൻപായി തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രൊജക്റ്റുകൾ ഏറ്റവും നല്ല രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് എടുത്തിട്ടുള്ള നടപടികൾ.
ഫുഡ് പ്രോഡക്റ്റുകളുടെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ടീച്ചറ്.
മൂല്യവർദ്ധിത ഭക്ഷ്യ സംസ്കരണ രംഗത്ത് 15 വർഷമായി പ്രവർത്തിച്ചു വരുന്ന താനാളൂരിലെ കുടുംബശ്രീ സംരംഭമായ ഗൃഹലക്ഷ്മി ഫ്രൂട്ട് പ്രോഡക്റ്റാണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്.
താനാളൂർ പഞ്ചായത്തിലെ ഗൃഹലക്ഷ്മി സംരംഭക യൂണിറ്റ് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സംരംഭകർക്കുള്ള അവാർഡ് വാങ്ങിയ യൂണിറ്റാണ്. അവർ പുതിയൊരു ഉൽപ്പന്നം വിപണിയിൽ ഇറക്കുകയാണ് എന്നറിയണതിൽ ഏറ്റവും സന്തോഷമുണ്ട്. ഇപ്പം എല്ലാവരും അവനവന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ആകാംക്ഷ ഉള്ളവരാണ്. പ്രമേഹം, പ്രഷർ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ ഒരു പ്രായം കഴിയുന്നവരെ വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കായിക വകുപ്പ് മന്ത്രി V Abdurahiman, Tanalur panchayat president K M Mallika teacher, Kudumbashree CDS chairperson M Soumini, vice chairperson T Sulekha, സംരംഭക കെ അനിത, കുടുംബശ്രീ ജില്ലാ മിഷൻ MECC Krishnapriya എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.